നമസ്കാരം. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പിമാർക്ക് മത്സരിക്കാൻ സീറ്റ് നൽകില്ല എന്നുള്ളത് ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും എം പിമാർ കേരളത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ സ്വപ്നം നടക്കില്ല എന്നിപ്പോൾ ഹൈക്കമാൻഡ് തന്നെ പറഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
അധികാരം ലഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ചില പാർട്ടിക്കുള്ളിലെ ചില ഫോർമുലകളുടെയൊക്കെ തന്നെ അടിസ്ഥാനത്തിൽ എം പിമാരായിട്ടുള്ള kpcc അധ്യക്ഷൻ കെ സുധാകരനോ, ഇനി അതല്ലെങ്കിൽ A I C C general secretary ആയിട്ടുള്ള kc venugopal ഇനോ മുഖ്യമന്ത്രി സ്ഥാനം നൽകുകയാണെങ്കിൽ മാത്രം അവർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടും. അത് ഹൈക്കമാൻഡിൻ്റെ തീരുമാനത്തിനനുസരിച്ച് ഉണ്ടാകുന്ന നടപടിയാണ്. അതല്ലാതെ എം പിമാർക്ക് ആദ്യം തന്നെ സീറ്റ് നൽകി അവരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് അനുവദിക്കില്ല എന്ന വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നൽകി കഴിഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ എല്ലാവരും തന്നെ പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ്. അതിൽ വിശ്വപൗരന്മാർ പോലും ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മത്സരിച്ച് ജയിച്ചാൽ എല്ലാവരും മന്ത്രിമാരാകാൻ യോഗ്യതയുള്ളവരുമാണ്. ഈ സാഹചര്യത്തിൽ തൽക്കാലം അങ്ങനെയുള്ള ആഗ്രഹമൊന്നും വേണ്ട എന്നും അവരൊക്കെ എം പി ആയി തന്നെ തുടർന്നാൽ മതി എന്നാണ് ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശം. അത് മാത്രവുമല്ല, വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഇനി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കോൺഗ്രസ് എം പിമാർക്ക് ഹൈക്കമാൻഡ് ഇപ്പോൾ നൽകാനും തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം വലിയ വിജയം നേടിയ udf ഇൻ്റെ എം പിമാർ അവർ നേടിയ വോട്ടുകളുടെ എണ്ണം നോക്കിയാൽ നമുക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ udf ഇനി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടേണ്ടതാണ്. അതായത് ആകെയുള്ള നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് നില അത് വളരെ കൃത്യമായി പരിശോധിച്ചാൽ തന്നെ അക്കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാവുകയും ചെയ്യും. നൂറ്റി പതിനൊന്നോളം സീറ്റുകളിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ udf ഇനായിരുന്നു മുൻതൂക്കം ഉണ്ടായിരുന്നത്. അത് പ്രകാരം തന്നെ ആ ഒരു മേൽക്കോയ്മ അത് നിലനിർത്തേണ്ടതിൻ്റെ പ്രാധാന്യത, അത്തരത്തിലുള്ള ഒരു പ്രധാന ചുമതലയാണ് ഇനി അതാത് എം പിമാർക്ക് ഹൈക്കമാൻഡ് നൽകാനായിട്ട് പോകുന്നത്. അതിലവർക്ക് വിജയിക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് നോക്കിക്കാണുന്നത്. നമുക്കറിയാം, അതിശക്തമായ രീതിയിൽ മോദി വിരുദ്ധത ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളമെന്ന് പറയുന്നത്. അപ്പോൾ അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ bjp ക്ക് ബദലായിട്ട് കോൺഗ്രസ് ആണ് എന്നതും മോദിക്ക് ബദലായിട്ട് രാഹുൽ ഗാന്ധി ആണ് എന്നതും ഇപ്പോൾ ഉറപ്പിക്കപ്പെടുമ്പോൾ കേരളം ഒന്നടങ്കം, പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷങ്ങൾ മുഴുവനായിട്ടും കോൺഗ്രസിനും udf ഇനും വോട്ട് ചെയ്ത് നിലയുറപ്പിച്ചതായിരുന്നു നമുക്ക് കാണാനായത്. ഗ്രൂപ്പ് വഴക്കും തമ്മിത്തല്ലുമായിട്ട് പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാക്കുന്നവർക്ക് ഇപ്പോൾ പോയി പണിയെടുത്ത് പ്രവർത്തിക്കാനായിട്ടുള്ള കർശന നിർദ്ദേശം നൽകുന്ന A I C C ആണ് നമുക്ക് കാണാനും സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയെടുത്ത വോട്ടുകൾ അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ പിടിക്കണം എന്നതാണ് ഇപ്പോൾ എ ഐ സി സിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ എം പിമാരുടെ കഴിവും കഴിവുകേടും അതിൽ കൃത്യമായി വിലയിരുത്തപ്പെടുകയും ചെയ്യും. ലോക്സഭയിൽ ചില ഇടത് മണ്ഡലങ്ങൾ വലത്തോട്ട് ചാഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിയമസഭയിൽ നിൽക്കാനുള്ള സ്വപ്നമെല്ലാം മനസ്സിലുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറ്റിവെച്ച് ഏത് സ്ഥാനാർത്ഥിക്കായാലും അത് പിടിച്ചു കൊടുക്കാൻ കഴിവുള്ളവരാണ് എം പിമാർ എന്ന് തെളിയിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഇനി പാർട്ടി അംഗീകരിക്കണം എന്നൊരു നിർണായകമായിട്ടുള്ള തീരുമാനം അതിപ്പോൾ ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് വരാൻ പോവുകയുമാണ്. അങ്ങനെ കേരള ഭരണം പിടിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം കൂടിയാണ് ഇപ്പോൾ എം പിമാരെ ഹൈക്കമാൻഡ് ഏൽപ്പിക്കുന്നത്. K P C C അധ്യക്ഷന്റെ പ്രധാന പട്ടിക, പുതിയ പട്ടിക കൂടി വരുമ്പോൾ നമുക്കറിയാം അതിൽ മുഴുവനും എം പിമാരാണുള്ളത്. അതുപോലെ തന്നെ U D F കൺവീനറുടെ പ്രധാന പട്ടിക വരുമ്പോഴും അതിൽ എം പിമാരാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അപ്പോൾ അങ്ങനെ എം പിമാർ അവർ കേരളത്തിൽ കഴിവുള്ളവരായതുകൊണ്ടാണ് അവരെ അവർക്ക് കൃത്യമായിട്ടുള്ള മുൻതൂക്കം ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്താനാണ് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ തീരുമാനം വന്നിരിക്കുന്നത്. ഇനി അതല്ലാതെ തൽക്കാലം എം പി സ്ഥാനം വേണ്ടെന്നും എം എൽ എ സീറ്റ് മതിയെന്നും അതുവഴി മന്ത്രിയാകാം എന്നൊക്കെ ആർക്കെങ്കിലും മോഹമുണ്ടെങ്കിൽ അതൊന്നും തൽക്കാലം നടക്കില്ല എന്നുള്ള ഒരു സൂചന കൂടിയാണ് ഇവിടെ ഹൈക്കമാൻഡ് ഇപ്പോൾ വ്യക്തമായി നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.